അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രോഗം അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. അതാർക്കും വരാം. മുസ്ലിമിക്കും അമുസ്ലിമിനിക്കും സുന്നികൾക്കും മുബ്തദികൾക്കും ആർക്കും വരാവുന്നതാണ്. ഒരാൾക്ക് രോഗം വന്നു എന്നതിന്റെ കാരണത്താൽ അദ്ദേഹം മോശപ്പെട്ടവനാണെന്നോ, രോഗമില്ലാത്ത ആളൊക്കെ നല്ലവരാണെന്നോ, അല്ലെങ്കിൽ രോഗം വന്നതിന്റെ കാരണത്താൽ അദ്ദേഹം വലിയ മഹത്വമുള്ളയാളാണെന്നോ, രോഗമില്ലാത്തവരൊക്കെ വലിയ മോശപ്പെട്ടവനാണോ എന്നൊന്നും പ്രത്യേകം കേവലം ഒരു രോഗം വന്നു അല്ല എന്നതിന്റെ കാരണത്താലൊന്നും പറയാൻ കഴിയില്ല. അതേ സമയത്ത് രോഗമുണ്ടായാൽ ആ രോഗത്തിന് ക്ഷമിക്കുകയാണ് എങ്കിൽ മറ്റുള്ളവരെ പരിഹസിക്കാതെ, അള്ളാഹുവിനെ കുറ്റപ്പെടുത്താതെ, ഒന്നിലും സംശയിക്കാതെ തവക്കുല് ചെയ്ത് എല്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഒരാൾ ജീവിക്കുകയാണ് എങ്കിൽ അദ്ദേഹത്തിന് വലിയ പ്രതിഫലങ്ങളും ഉണ്ടാകും. അതേ സമയത്ത് ഒരാൾക്ക് രോഗം വന്നാൽ ആ സമയത്ത് അദ്ദേഹത്തിനെ പരിഹസിക്കുക, ആ രോഗം വന്ന വ്യക്തിയെ കളിയാക്കുക, അദ്ദേഹം ഇത്രയും കാലം പറഞ്ഞിരുന്ന ആശയങ്ങളെ കളിയാക്കുക എന്നുള്ളതൊക്കെ ആശയപാപ്പുരത്വമാണ് അതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. ഒരാൾക്ക് നേരിട്ട് മറുപടി പറയാൻ അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള വ്യക്തിപരമായ വിഷയങ്ങളൊക്കെ പറഞ്ഞ് കളിയാക്കുന്നതും അതിനോട് സമാനമായ നിലക്കുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്ന് എല്ലാവർക്കും ബുദ്ധിയുള്ള ഏതൊരാൾക്കും ചിന്തിച്ചാൽ മനസ്സിലാകുന്ന കാര്യമാണ്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമക്ക് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ചെറിയൊരു അസ്വസ്ഥതയുണ്ടായി. ആ സമയത്ത് എല്ലാവരും എല്ലാ കാലവും സുന്നികൾ ഇത്രയും കാലം ചെയ്തിരുന്നത് പോലെ തന്നെ മഹാന്മാരാകുന്ന ഔലിയാക്കളെ തവസ്സുൽ ചെയ്ത് ഇസ്തിഗാസ ചെയ്ത് കാര്യങ്ങൾ പറയുകയും അതോടൊപ്പം ഹോസ്പിറ്റലിൽ പോയി ശുശ്രൂഷ നടത്തുകയും ചെയ്തു. അതിന്റെ പല കാരണങ്ങളാൽ അള്ളാഹു താല ഉസ്താദിനിക്ക് വലിയ ആഫിയത്ത് നൽകുകയും ചെയ്തു. ഇനിയും ഒരുപാട് കാലം നമുക്ക് വേണ്ടി നേതൃത്വം നൽകാൻ അള്ളാഹു ഉസ്താദിനിക്ക് ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും നമുക്കതിനുള്ള അനുസരിക്കാനും ആസ്വദിക്കാനുള്ള തൗഫീഖും നൽകട്ടെ. അപ്പൊ നമ്മളുടെ അനുയായികൾ അല്ലെങ്കിൽ ശത്രുക്കൾ എന്ന് സ്വയം, അല്ലെങ്കിൽ ഒന്നിരിക്കെ ശത്രുക്കൾ തന്നെ മുബ്തദികൾ എന്നും സുന്നികളുടെ ശത്രുക്കളായിരിക്കണം ആണ്. അത് അവര് ഈ രോഗം പോലും വെച്ച് കളിയാക്കാൻ തുടങ്ങി. ഞാൻ അവർക്കുണ്ടായ രോഗത്തിനെ കുറിച്ച് പറയല്ല, പക്ഷെ എല്ലാ വിഷയം വരുമ്പോഴും സുന്നികൾക്കെതിരായി പറയുകയും അവരെന്ത് ചെയ്താലും ന്യായീകരിക്കുകയും ചെയ്യുന്ന നമ്മുടെ യൂട്യൂബിലൊക്കെ പ്രസിദ്ധനായ ഒരു റഫീഖ് സലഫി എന്ന് പറയുന്ന ആളുണ്ട്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ പറയുന്നുണ്ടോന്ന് കേൾക്കി.
മുജാഹിദ് ബാലുശ്ശേരിക്ക് രോഗം ബാധിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ വിവരം അറിഞ്ഞതു മുതൽ AP വിഭാഗം സമസ്തയിലെ ചില മുസ്ലിയാക്കന്മാരും അവരുടെ അനുയായികളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. പല രൂപത്തിലുള്ള കമൻറ്റുകളും അഭിപ്രായങ്ങളുമൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ വലിയ ആഘോഷത്തിലാണ്.
ആരാണ് മൗലവി ആഘോഷത്തിൽ?
നിങ്ങൾ എന്താ വിചാരിച്ചത്? എല്ലാവരും ഇവിടെയുള്ള കേരളത്തിലുള്ള മുസ്ലിമീങ്ങൾ മുഴുവനും സലഫികളിൽ നിന്ന്, സലഫി സെന്ററിൽ നിന്നാണ് ആദർശം പഠിക്കുന്നത് എന്നും അല്ലെങ്കിൽ സ്വഭാവം പഠിക്കുന്നത് എന്നാണോ? ഒരാൾക്കൊരു രോഗം വന്നാൽ അതിനെ ആഘോഷിക്കാൻ പറ്റുന്ന തരത്തിലുള്ള തരം താഴ്ന്ന വഹാബി ചിന്താഗതിക്കാരാണ് ഇവിടുത്തെ സുന്നികൾ എന്ന് നിങ്ങൾ വിചാരിച്ചു? ആരാണ് കളിയാക്കിയത്? എന്തിനാണ് ആഘോഷിക്കുന്നത്? ഏതൊരാൾക്കും ഇവിടെ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഇതിനേക്കാളും വലിയ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോ അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായ ഈ നാട്ടിൽ അതൊക്കെ തരണം ചെയ്തു പോയ സുന്നികളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും രോഗം വന്നാൽ അല്ലെങ്കിൽ ആരെങ്കിലും മരിച്ചു പോയാൽ അത് ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്, വലിയ മുതൽക്കൂട്ടാണ് എന്ന് ഒരു സുന്നി പോലും അത് വിശ്വസിക്കുന്നില്ല. അത് നിങ്ങളുടെ മോഹമുണ്ടാവാം, ഞങ്ങളൊരു സംഭവമാണ്, ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾ വലിയ മറ്റുള്ളവരൊക്കെ സന്തോഷിക്കും എന്ന തരത്തിൽ നമ്മളൊരു സംഭവമാണ് എന്നുള്ള ചിന്താഗതി നിങ്ങൾക്കുണ്ടാവാം. ഒറ്റ ഒരു സുന്നിയും ഇവിടെ ആ വിഷയത്തിൽ സന്തോഷിക്കാനോ ഇനി ആരൊക്കെ ഇവിടെ മരിക്കുന്നുണ്ട് അക്കൂട്ടത്തിലുള്ള ഒരാളായി, ആർക്കൊക്കെ ഇവിടെ രോഗമുണ്ടാകുന്നുണ്ട് അക്കൂട്ടത്തിലുള്ള ഒരാളായി കാണുമെന്നല്ലാതെ ഞങ്ങൾ സന്തോഷിക്കാനും പോകുന്നില്ല, അല്ലെങ്കിൽ അക്കാരണത്താൽ വലിയ വിഷമമുണ്ടാകാനോ പോകുന്നില്ല എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കുക. ഇനിയും അദ്ദേഹം പറയുന്നത് കേൾക്കും.
എന്താണ് AP Abubakar Musliyar ഹോസ്പിറ്റലിൽ അഡ്മിറ്റായപ്പോൾ സലഫികൾ പറഞ്ഞത്? മുജാഹിദ് ബാലുശ്ശേരി അടക്കമുള്ള സലഫികൾ ആ വിഷയത്തിൽ എന്താണ് പറഞ്ഞത്? അദ്ദേഹത്തെ വ്യക്തിപരമായി പരിഹസിക്കുകയാണോ ചെയ്തത്, അതല്ല ആശയപരമായ വിഷയങ്ങൾ സംസാരിക്കുകയാണോ ചെയ്തത്?
വ്യക്തിപരമായ നിലക്ക് പരിഹസിക്കുകയാണ് മൗലവി ചെയ്തത്. ഉളുപ്പില്ലേ നിങ്ങൾക്ക്? ഭക്ഷണമല്ലേ കഴിക്കുന്നത്? അരിയാഹാരമല്ലേ നിങ്ങൾ കഴിക്കുന്നത്? ബുദ്ധി എന്ന് പറയുന്ന സാധനം നിങ്ങൾക്കും ഇല്ലേ? അനുയായികൾക്ക് ഏതായാലും അത് മുഴുവൻ സലഫി സെന്ററിൽ പോയി പണയം വെച്ചിരിക്കുകയാണ് എന്നറിയാം. നിങ്ങൾക്കും ആ സാധനമില്ലേ? എന്താണ് ഇതിനെക്കുറിച്ചൊക്കെ പറയാം? വളരെ വ്യക്തമായ നിലക്ക് തന്നെ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയെ വ്യക്തിപരമായി ആക്ഷേപിച്ച അദ്ദേഹത്തിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ സലഫികളെ കുറിച്ച് ഇദ്ദേഹം പറയാണ്, ഞങ്ങൾ വ്യക്തിപരമായി ആക്ഷേപിച്ചിട്ടില്ല, ആദർശത്തെയാണ് ആക്ഷേപിച്ചത്. ഏതോ മൗലവി ഒരാൾ രോഗത്തിൽ കിടക്കുന്ന സമയത്ത് പ്രത്യേകമായ ആദർശത്തിനെ അങ്ങോട്ട് കളിയാക്കേണ്ടതുണ്ടോ? അല്ലെങ്കിൽ ആദർശം ചോദ്യം ചെയ്യേണ്ടതുണ്ടോ? ഒരാൾക്ക് രോഗം വന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ആദർശത്തെ പ്രത്യേകമായ നിലക്ക് ആ സമയത്ത് കളിയാക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിനെ വ്യക്തിപരമായ നിലക്ക് ആക്ഷേപിക്കുക തന്നെയാണ് ഒന്ന്. രണ്ടാമത്, വ്യക്തിപരമായ നിലക്ക് തന്നെ നിങ്ങളിപ്പോ പറഞ്ഞ ഈ മുജാഹിദ് ബാലുശ്ശേരി എന്നയാള് ഉസ്താദിനെ ആക്ഷേപിച്ചിട്ടുണ്ട്, അത് കേൾക്കാനുള്ള മനസ്സ് അല്ലെങ്കിൽ അത് കാണാനുള്ള കണ്ണ് നിങ്ങൾക്കില്ല എങ്കിൽ, അത് കേൾക്കാനുള്ള ചെവി നിങ്ങൾക്കില്ല എങ്കിൽ, അതെല്ലാം ഉള്ളവരാണ് നാട്ടിലുള്ള ജനങ്ങൾ എന്നുള്ള ബോധം നിങ്ങൾക്ക് ഉണ്ടാവൽ നല്ലതാണ്. നിങ്ങളുടെ നേതാവ് പറയുന്നത് ഒന്ന് കേൾക്കും.
ഒരു രക്തസമ്മർദ്ദം ഉണ്ടായി എന്നാ പറഞ്ഞ മോനെ, അതൊരു നുണയാ. മരിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ മരിച്ചു എന്ന് ഡോക്ടർമാർ വരെ വിചാരിച്ചു.
അതേ കാന്തപുരം 1.5 മാസം കഴിഞ്ഞ് രക്ഷപ്പെട്ടു പോന്ന് എണീറ്റ് നിൽക്കാൻ ഇപ്പൊ അയാൾക്ക് പറ്റില്ല. നിന്നുകൊണ്ട് പ്രസംഗമല്ല, നിന്നുകൊണ്ട് പ്രസംഗമല്ല. എനിക്കറിയാം അയാളുടെ ജീവന്റെ തുടിപ്പ് വളരെ കുറവാണ്.
എന്താ പറഞ്ഞത്? എഴുന്നേറ്റ് നിന്ന് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്നില്ല, മരിച്ചിരുന്നു എന്ന്. ഇതൊക്കെ ഇതെന്ത് ആദർശമാണ്? എന്ത് ആദർശമാണിത്? ഇതിലെന്ത് ആദർശമാണ് നിങ്ങൾ കാണുന്നത്? ഒരു മനുഷ്യനെ, ഒരു വയസ്സായ, നല്ല വയസ്സുള്ള, ഒരുപാട് പ്രായമുള്ള ഒരു ഉസ്താദ്, ഒരു സാധാരണക്കാരനാണെങ്കിൽ പോലും അദ്ദേഹത്തിനിക്ക് രോഗമുണ്ടായി, ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ലക്ഷക്കണക്കിന് ജനങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്ത് എങ്ങനെയെങ്കിലും ഒന്ന് രോഗം ശിഫയായി ഉസ്താദ് വരട്ടെ എന്ന് ലോകത്തുള്ള പല ജനങ്ങൾ, പല നാടുകളിലുള്ള ജനങ്ങളായി ലക്ഷക്കണക്കിന് ജനങ്ങൾ ആഗ്രഹിക്കുമ്പോൾ പച്ചയായ നിലക്ക്, പരസ്യമായ നിലക്ക് ഒരു സ്റ്റേജിൽ കയറിയും കൊണ്ട് വൃത്തികെട്ട നാവിന്റെ ഉടമകളാകുന്ന ചിലര് പറയാണ് അദ്ദേഹം മരിച്ചു, അല്ലെങ്കിൽ മരിക്കും, മരിച്ചിട്ടുണ്ട് എന്ന്. എന്നിട്ട് ഇദ്ദേഹം പറയാണ് ഞങ്ങൾ വ്യക്തിപരമായ നിലക്ക് ആക്ഷേപിച്ചിട്ടില്ല എന്ന്. പിന്നെ എന്താണ് മോലെ വ്യക്തിപരമായ ആക്ഷേപം എന്ന് പറഞ്ഞാൽ? വ്യക്തിപരമായ ആക്ഷേപം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയല്ലേ? ഒരാളുടെ ജീവിതത്തിലുണ്ടായ സംഭവങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടാകുന്ന ചില സംഭവങ്ങളെ, രോഗങ്ങളോ മറ്റോ കാര്യങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതൊരു സംഭവമാണ് എന്ന് കാണിക്കുന്നതിനെ തന്നെയല്ലേ, അതിനെ കളിയാക്കുന്നതിനല്ലേ ഈ വ്യക്തിപരമായ നിലക്കുള്ള ആക്ഷേപം എന്ന് പറയാം? എവിടെ നിന്നാണ് നിങ്ങൾ വരുന്നത്? ഇനി അദ്ദേഹം പറയുന്നത് ബഹുമാനപ്പെട്ട AP ഉസ്താദ് അവരുകൾ ഉസ്താദിന്റെ ഉസ്താദുമാരെയൊക്കെ ചീത്ത പറഞ്ഞിട്ടുണ്ട് പോലും, കുറ്റപ്പെടുത്തിയിട്ടുണ്ട് പോലും, എന്തൊക്കെയോ വേണ്ടാത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട് പോലും. അതിന് അദ്ദേഹം ഒരു തെളിവ് ഉദ്ധരിക്കുന്നുണ്ട്, നിങ്ങളൊന്ന് കേൾക്കി.
എന്നാൽ AP Abubakar മുസ്ലിയാരുടെ ഉസ്താദുമാരെ അദ്ദേഹം എന്താണ് വിളിച്ചത്? എന്തൊക്കെ ചീത്തയാണ് അദ്ദേഹം പറഞ്ഞത്? ഞാൻ പറയുന്നതല്ല, നിങ്ങൾ കേട്ടു നോക്ക്.
ഉലമയെയും മഹാനായ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിനെയും എന്താ അയാൾ പറഞ്ഞത്? ഉപ്പുംചാക്കാണ്, മന്ദബുദ്ധിയാണ്, അത്തംബുദ്ധിയാണ് എന്ന് പറഞ്ഞ് പരിഹസിച്ച് ഇവിടുത്തെ പാവപ്പെട്ട മുത്തഅല്ലിമീങ്ങളെയും ആലിമീങ്ങളെ കൊണ്ടൊക്കെ ആ മഹാനായ പണ്ഡിതനെതിരാക്കി കവലകളിലും പൊതുവേദികളിലൊക്കെ വളരെ നിസ്സാരപ്പെടുത്തി അദ്ദേഹത്തിന്റെ പ്രാസംഗികന്മാരെ കൊണ്ട് പ്രസംഗിപ്പിച്ച്, മാത്രമല്ല മഹാനായ സുൽത്താൻ ആരിഫീൻ ശംസുൽ ഉലമ ശൈഖുനാ റളിയല്ലാഹു അൻഹു മഹാനവറുകളെ ആ അദ്ദേഹം എഴുതി അദ്ദേഹം നടത്തുന്ന ഒരു നടക്കാവിലെ വാറോരുണ്ട് ഒരു നോട്ടീസ്, സിറാജ് പത്രം, അതിൽ ജൂത പണ്ഡിതൻ എന്നിവരെ ശൈഖുനാ ശംസുൽ ഉലമയുടെ ഒരു ശിഷ്യനെ കൊണ്ട് എഴുതിച്ച ആ മാന്യ വ്യക്തി മാപ്പർഹിക്കുന്നില്ല.
എന്താണ് മുസ്ലിയാരെ പറഞ്ഞത്? ഷംസുൽ ഉലമയെ അതേപോലെ കണ്ണിയത്തിനെയൊക്കെ ഉപ്പുംചാക്ക് എന്നും മന്ദബുദ്ധി എന്നും EK Abubakar മുസ്ലിയാരെ ജൂത പണ്ഡിതൻ എന്നുമൊക്കെ ആക്ഷേപിച്ചതും ഈ രൂപത്തിൽ തെറി പറഞ്ഞതുമൊക്കെ നിങ്ങളുടെ AP Abubakar മുസ്ലിയാരാണ്.
ആരാണ് മൗലവി അത് പറഞ്ഞത്? ഞാൻ അത് തന്നെയാണ് നിങ്ങളോട് ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഉളുപ്പ് എന്ന് പറയുന്ന സാധനം നിങ്ങൾക്കില്ലേ? ഇത്ര മാത്രം ബുദ്ധിയില്ലാത്തൊരു സാധനമായി പോയോ നിങ്ങൾ? ഈ പറയുന്നത് ആരാണ്? ഉസ്താദിന്റെ ശത്രുവാണ് എന്ന നിലക്ക് പൂർണ്ണമായ നിലക്കും വിശ്വാസമുള്ള ഒരാൾ ഉസ്താദിനെ കുറിച്ച് വേണ്ട കാര്യങ്ങളും വേണ്ടാത്ത കാര്യങ്ങളും പച്ചക്കളവുകൾ ഉസ്താദിനെതിരായി പറഞ്ഞു നടക്കുന്ന ഉസ്താദിന്റെ ശത്രു, അല്ലെങ്കിൽ ഉസ്താദിനെ ഏറ്റവും വലിയ ശത്രുവായി കാണുന്ന ഒരാളെയാണോ തെളിവായി നിങ്ങൾ ഉദ്ധരിക്കുക? നിങ്ങൾക്ക് എന്താ ആ സിറാജ പത്രം എടുത്ത് ഉണ്ടായിരുന്നെങ്കിൽ അത് വായിക്കാൻ പറ്റാത്തത്? അല്ലെങ്കിൽ ഉസ്താദ് പറഞ്ഞു എന്ന ക്ലിപ്പ് എന്താ നിങ്ങൾക്ക് ഇടാൻ പറ്റാത്തത്? നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? എന്താണ് നിങ്ങൾക്ക് ഇത്രമാത്രം ബോധമില്ലാതായിപ്പോയി? ഒരാൾക്കെതിരായി തെളിവ് കൊണ്ടുവരുമ്പോൾ ശത്രുക്കൾ കൊണ്ടുവന്ന ശത്രുക്കൾ പറഞ്ഞതിനെയാണോ തെളിവായി ഉദ്ധരിക്കുക? ഇത്രമാത്രം മതപ്പതിച്ചു പോയല്ലോ നിങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസുണ്ട്, ഒരാളെങ്ങാനും അസൂയ വെക്കുകയാണ് എങ്കിൽ ആ അസൂയയുടെ കാരണത്താൽ അന്ധനായി പോകുമെന്ന്. എന്താണ് പറയുന്നത് എന്ന കാര്യത്തിൽ ഒരു ബോധം പോലും ഉണ്ടാകൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതാണ് നിങ്ങളിൽ നിന്ന് ഇപ്പൊ ഞങ്ങൾ കാണുന്നത്. ഇനിയും അദ്ദേഹം പറയാം,
ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അടിവരയിട്ടുകൊണ്ട് ഓരോന്ന് പറയുകയാണ്. എന്താണ് ഞങ്ങൾ പറഞ്ഞത്? ഇത്രയും കാലം നിങ്ങളിവിടെ പ്രചരിപ്പിച്ചത് എന്താണ് മുസ്ലിയാക്കന്മാരെ? നിങ്ങളിവിടെ സാധാരണക്കാരായ ആളുകൾക്കിടയിൽ പറഞ്ഞത് എന്താണ്? നിങ്ങൾക്ക് രോഗം വന്നാൽ, അസുഖം ബാധിക്കുകയാണെങ്കിൽ മക്ബറകളിലേക്കും കെട്ടിപ്പൊക്കിയ ജാറങ്ങളിലേക്കും ജീവിച്ചിരിക്കുന്നവരും മരണപ്പെട്ടവരുമായ ഔലിയാക്കളിലേക്കും പോകൂ, അവിടെ നിങ്ങൾക്ക് രോഗശമനമുണ്ട്, അവിടെ അത്ഭുത സിദ്ധികളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പല ജാറങ്ങളുടെയും മക്കാമുകളുടെയും നിങ്ങൾ പറഞ്ഞു നടക്കുന്ന ഔലിയാക്കളെന്ന് നിങ്ങൾ പരിചയപ്പെടുത്തുന്ന ആളുകളുടെയും കറാമത്ത് കഥകളാണ് നിങ്ങൾ ഈ സമൂഹത്തിനിടയിൽ പ്രചരിപ്പിച്ചത്.
മുസ്ലിമാണോ നിങ്ങൾ? ഇതെനിക്ക് ചോദിക്കാനുള്ളൂ. മുസ്ലിമായ ഒരാൾക്ക് പറയാൻ പറ്റിയ കാര്യമാണോ ഇത്? എന്താണ് ഇത്രയും കാലം സുന്നികൾ പറഞ്ഞിരുന്നത്? മക്ബറകളിലേക്ക് പോകൂ, അല്ലെങ്കിൽ ഔലിയാക്കളിലേക്ക് പോകൂ, അവർക്ക് നിങ്ങൾക്ക് രോഗത്തിനിക്ക് ശിഫ നൽകാൻ അള്ളാഹു തആല അവരിലൂടെ ശിഫ നൽകാൻ അവർ വലിയൊരു കാരണമായിരിക്കും എന്ന് സുന്നികൾ പറഞ്ഞിരുന്നു. പിന്നെന്തിനാണ് നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയത് എന്ന്? പരിശുദ്ധമായ ഖുർആനിൽ സൂറത്ത് ഷുഅറായിൽ 80-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയാണ്, വൈദാ മരിൽതു ഫഹുവ യശ്ഫീൻ. ഒരാളെങ്ങാനും രോഗിയായാൽ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നതായി പറയാണ്, ഞാൻ രോഗിയായാൽ എൻ്റെ രോഗം ശിഫ ചെയ്യുന്നത് അള്ളാഹുവാണ് എന്ന്. ഇത് എത്ര സദസ്സുകളിൽ, എത്ര സ്റ്റേജുകളിൽ, എത്ര പേജുകളിൽ, എത്ര പ്രഭാഷണങ്ങളിൽ നിങ്ങൾ പറഞ്ഞു നടന്നു. അതിലൊന്നും നിങ്ങൾക്ക് വിശ്വാസമില്ല. പിന്നെ എന്തിനാണ് ഇദ്ദേഹത്തിനെ നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്? അള്ളാഹു താല അല്ലേ ഇതെല്ലാം തരുന്നത്? അള്ളാഹു താല അല്ലേ രോഗം ശിഫയാക്കുന്നത്? പിന്നെന്തിനാണ് നിങ്ങൾ ഇത്രയും കാലം ഈ നടത്തിയ പ്രഭാഷണത്തിനൊക്കെ എതിരായും കണ്ട് നിങ്ങൾ അദ്ദേഹത്തിനെ അല്ലെങ്കിൽ ഏതൊരാളെയും നിങ്ങളും സ്വന്തം എന്തിനാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്?
ഇത്രമാത്രം ബോധമില്ലാത്തൊരു മനുഷ്യനായല്ലോ നിങ്ങൾ. അപ്പൊ അള്ളാഹു തആല രോഗം ശിഫയാക്കും എന്ന് പറഞ്ഞാൽ ഔലിയാക്കൾ രോഗം ശിഫയാക്കും, ഔലിയാക്കളിലൂടെ രോഗം ശിഫയാക്കും എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വേറെ ശുശ്രൂഷ ഒന്നും നടത്തേണ്ടതില്ല, വേറെ ആവശ്യത്തിന് വേണ്ടി മരുന്നോ മറ്റതോ ടാബ്ലറ്റ് ഒന്നും കഴിക്കേണ്ടതില്ല എന്നൊന്നും അല്ലല്ലോ മൗലവി. അത് മനസ്സിലാക്കാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ മനസ്സിലായിട്ടും മനസ്സിലാവാത്തതുപോലെ നടിക്കുകയാണോ എന്നറിയില്ല. അള്ളാഹു തആല തന്നെയാണ് എല്ലാ രോഗവും ശിഫയാക്കുന്നത്. ഔലിയാക്കളെടുത്ത് പോയാലും അമ്പിയാക്കളെടുത്ത് പോയാലും മഹാന്മാരെടുത്ത് പോയാലും അതേപോലെ ഹോസ്പിറ്റലിൽ പോയാലും എല്ലാ രോഗവും ശിഫയാക്കുന്നത് അള്ളയാണ്. ആത്മീയമായ ചില കാരണങ്ങളുണ്ട്, ഭൗതികപരമായ ചില കാരണങ്ങളുണ്ട്. ആത്മീയമായ കാരണങ്ങളാണ് ഔലിയാക്കളും അമ്പിയാക്കളും മഹാന്മാരും അവർ ഊതിത്തരുന്ന വെള്ളവും അതുമായി കറാമത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. അതേപോലെ തന്നെ ഭൗതികപരമായ കാര്യങ്ങളാണ് ഹോസ്പിറ്റലും ടാബ്ലറ്റും ഡോക്ടർമാരും മറ്റുള്ളതും. ഇത് രണ്ടും രണ്ട് ഭാഗത്തിലൂടെ പോകുന്ന അള്ളാഹു താല അനുവദിച്ച രണ്ട് ശുശ്രൂഷയുടെ രണ്ട് രീതിയാണ് എന്നുള്ളത് പൊതുസമൂഹം മനസ്സിലാക്കട്ടെ എന്ന് മാത്രമാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇനി നമ്മളുടെ സലഫി മുജാഹിദ് മൗലവി ഈ റഫീഖ് സലഫി ഒരു ഉപദേശം നമുക്ക് തരുന്നുണ്ട്. സാധാരണഗതിയിൽ പണ്ടേ പറഞ്ഞു വരുന്ന ഒരു കാര്യമാണ്, കണ്ട് പഠിക്കാത്തവൻ കൊണ്ട് പഠിക്കുന്നു. ഒരുപാട് കണ്ടു വിഷയങ്ങളൊക്കെ ഒരുപാട് അനുഭവിച്ചു, പക്ഷെ പഠിക്കുന്നില്ല. കൊള്ളുമ്പോഴാണ് പഠിക്കുന്നത്. ആ പഠനത്തിന്റെ പ്രതിഫലനമെന്നോണം ചില ഉപദേശം അദ്ദേഹം തരാണ്, കേൾക്കി.
പക്ഷെ ആഘോഷിക്കുന്നവരൊക്കെ ഓർക്കണം, നാളെ നമുക്കെല്ലാവർക്കും രോഗം വരാനുള്ളതാണ്, ഈ ദുനിയാവിന്ന് പോകേണ്ടതാണ്. അതൊക്കെ എല്ലാവരും ചിന്തിച്ചാൽ മതി. ആശയത്തെ ആശയം കൊണ്ട് നേരിടാനാണ് പഠിക്കേണ്ടത്.
ഇതും നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് കണ്ണാടി വെച്ച് അതിൻ്റെ മുമ്പെന്ന് പറയാം, ആശയത്തെ ആശയം കൊണ്ട് നേരിടണമെന്ന് നിങ്ങളുടെ നേതാക്കന്മാരോടും അനുയായികളോടൊക്കെ പറയാം. ഒരാൾക്ക് രോഗം വരുമ്പോൾ സ്വയം ഒരു ചിന്ത ഉണ്ടാകണം, ഇന്നല്ലെങ്കിൽ നാളെ എനിക്കും ഇതുണ്ടാകും, എനിക്കും ഇത് വന്നേക്കാം. അതുകൊണ്ട് അക്കാരണത്താലൊന്നും ഒരാളെയും കളിയാക്കാനോ ആരെയും തമാശയാക്കാനോ അദ്ദേഹം ആ കാരണത്താൽ പരിഹസിച്ച് നടക്കാനൊന്നും പാടില്ല എന്നുള്ള സ്വയം ചിന്ത സ്വയം എന്നിട്ട് ഉണ്ടാവട്ടെ. അല്ലെങ്കിൽ ഇത്രയും കാലം ഇതൊന്നും പറയുന്നത് കേട്ടിട്ടില്ല, ഇപ്പോ സ്വന്തം അനുയായികൾക്ക് നേതാക്കന്മാർക്ക് അള്ള അങ്ങോട്ടൊരു കൊട്ടു കൊടുത്തപ്പോ ബോധം വന്നതാണ്. ഇനിയും ഇങ്ങനെ ഒരുപാട് ബോധം വരാനുണ്ട്. മരിക്കുന്നതിന് മുമ്പ് വന്നാൽ രക്ഷപ്പെടാമെന്ന് മാത്രമേ ഈ സമയത്ത് പറയാനുള്ളൂ.